മറ്റൊരു വാർത്തയിലേക്ക്. വിദ്യാർത്ഥി സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ എറണാകുളം മഹാരാജാസ് കോളേജിൽ വിളിച്ചു ചേർത്ത സമാധാന യോഗം പുരോഗമിക്കുന്നു. അധ്യാപകർ, വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ, എറണാകുളം ഡി സി പി തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുന്നുണ്ട്. കിരൺ, ഇപ്പോഴും യോഗം പുരോഗമിക്കുകയാണോ?
രാജീവ്, അല്പസമയം മുമ്പാണ് മഹാരാജാസ് കോളേജിൽ ഈ യോഗം ആരംഭിച്ചത്. ഈ വിദ്യാർത്ഥി സംഘർഷങ്ങളെ തുടർന്ന് ഏറെ ദിവസങ്ങളിലായി, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ മഹാരാജാസ് കോളേജ് അടച്ചിട്ടിരിക്കുകയാണ്. ഈ അടച്ചിട്ടിരിക്കുന്ന കോളേജ് എത്രയും വെട്ട വേഗം തന്നെ തുറക്കണം എന്നുള്ളൊരു ആവശ്യം മുൻനിർത്തി തന്നെയാണ് ഏതായാലും ഈ സമാധാന യോഗം ആരംഭിച്ചിരിക്കുന്നത്. ഇന്നലെയും ഈ ഇതിന്റെ ഭാഗമായിട്ടുള്ള യോഗം ചേർന്നിരുന്നു. ഇന്നലെ പി ടി എയുടെ ജനറൽ ബോഡി യോഗം ചേരുകയും ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. ഈ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് സമാധാന യോഗം വിളിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ, ഒപ്പം തന്നെ കോളേജിന്റെ അധ്യാപക സംഘടനകൾ, അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള ആളുകൾ, പ്രിൻസിപ്പൽ, ഒപ്പം തന്നെ എറണാകുളം എ സി പി അടക്കമുള്ള ആളുകളാണ് ഈ യോഗത്തിൽ ഇന്നിപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നടന്ന പി ടി എയുടെ ജനറൽ ബോഡി യോഗത്തിൽ ഉന്നയിച്ചിരിക്കുന്ന ചില നിർദ്ദേശങ്ങൾ, ഒന്ന്, ഈ സംഘർഷങ്ങളും മറ്റ് അനിഷ്ട സംഭവങ്ങളും തന്നെ ഒഴിവാക്കുന്നതിന് വേണ്ടി കർശനമായ നിയന്ത്രണങ്ങൾ കോളേജിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അത് പ്രത്യേകിച്ച് ആറു മണിക്ക് ശേഷം ക്യാമ്പസിനുള്ളിൽ ആരും തന്നെ നിൽക്കേണ്ടതില്ല. ഇങ്ങനെ ആരെങ്കിലും തുടരുകയാണെങ്കിൽ ഇവർക്ക് പ്രിൻസിപ്പളിന്റെ പ്രത്യേക അനുമതി വേണം. ഒപ്പം തന്നെ വിദ്യാർത്ഥികൾ എല്ലാ സമയവും I D card കയ്യിൽ കൈവശം കരുതണം. അതായത് കോളേജിൽ നിന്ന് കോളേജിന് പുറത്തു നിന്നുള്ള ആളുകൾ ആരും തന്നെ ക്യാമ്പസിനുള്ളിലേക്ക് പ്രവേശിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള കർശന നടപടി നടപടികളിലേക്ക് കടക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ തന്നെയാണ് ഇന്നലെ യോഗത്തിൽ മുന്നോട്ട് വെച്ചിരുന്നത്. കൂടാതെ തന്നെ കോളേജിൽ സദാസമയവും അഞ്ച് സെക്യൂരിറ്റി ഗാർഡുകളുടെ സംരക്ഷണം വേണം എന്നുള്ളൊരു കാര്യം കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സർക്കാരിന് സമീപിക്കാനായിട്ടും ഏതായാലും ഇന്നലത്തെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഈ യോഗ കാര്യങ്ങളും ഒപ്പം തന്നെ വളരെ പെട്ടെന്ന് തന്നെ കോളേജ് തുറന്നു പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ, ഇതിന് ഭാഗമായിട്ടുള്ള സമാധാന നടപടികൾ ആരംഭിക്കുന്നതിന് വേണ്ടിയാണ് ഏതായാലും ഇന്ന് ഈ യോഗം ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂറോളം ഈ യോഗം തുടരും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും പതിനൊന്ന് മണിയോടുകൂടിയാണ് യോഗം ആരംഭിച്ചത്. രാജീവ്.
യെസ്, കിരണാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.